വൈക്കത്ത് കണ്ടെയ്നർ ലോറിയും ബൈക്കും കൂട്ടിയിടിച്ച സ്ത്രീ മരിച്ചു. തലയോലപ്പറമ്പ് ഉഴുത്തേൽ സ്വദേശിയായ പ്രമോദിന്റെ ഭാര്യ ആശയാണ് മരിച്ചത്. ബൈക്കിൽ നിന്നും വീണ ആശ കണ്ടെയ്നറിന്റെ അടിയിൽ പെടുകയായിരുന്നു. ഷിനോജ് വിവരങ്ങളുമായിട്ടുണ്ട്. ഷിനോജ്, ദാരുണമായ ഒരു മരണമാണ്. എപ്പോഴായിരുന്നു അപകടം?
ദിവിഷ, ഇന്ന് ഉച്ചയ്ക്ക് 2:45-നാണ് ഈ അപകടം ഉണ്ടാകുന്നത്. തലയോലപ്പറമ്പ് അടിയം സ്വദേശിയായിട്ടുള്ള പ്രമോദിന്റെ ഭാര്യ ആശയാണ് ഈ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. 46 വയസ്സാണ്. Vaikkam ചാലപ്പറമ്പ് ഭാഗത്ത് വെച്ചായിരുന്നു ഈ അപകടം നടന്നത്. Vaikkam ഭാഗത്തേക്ക് പോവുകയായിരുന്നു ഈ ആശയും പ്രമോദും. ഇതിലേക്ക് ഇവർ പോകുന്നതിന് സമയം തന്നെ ദൃശ്യങ്ങൾ കാണുന്നത് പോലെ തന്നെ ഒരു കണ്ടെയ്നർ ലോറി ഇവരുടെ വാഹനത്തിലേക്ക് വന്ന് തട്ടുകയായിരുന്നു. തുടർന്ന് ഈ ലോറിയുടെ അടിയിലേക്ക് വീണ് ഈ വാഹനത്തിൽ നിന്ന്, അതായത് ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടറിൽ നിന്ന് ആശ തെറിച്ച് ഈ സ്കൂട്ടർ ലോറിക്കടിയിലേക്ക് വീഴുന്നു. ഇതേ ലോറി തന്നെ ശരീരത്തിലൂടെ കയറി ഇറങ്ങി ആശ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിക്കുകയായിരുന്നു. എന്തായാലും നിലവിൽ ഇപ്പോൾ ഈ ആശയുടെ മൃതദേഹം Vaikkam താലൂക്ക് ആശുപത്രിയിലെ മോർച്ചറിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിസ്സാര പരിക്കുകളോടെ പ്രമോദിനെ മറ്റൊരു സമീപത്ത് തന്നെയുള്ള മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ മാറ്റിയിട്ടുണ്ട്.
വല്ലാത്തൊരു അപകടമാണ്. ഭർത്താവിനൊപ്പം പോകുന്ന വേളയിലാണ് വലിയ ട്രെയിലർ ലോറി തട്ടി അവർ ആ വാഹനത്തിൻ്റെ അടിയിലേക്ക് പോവുകയും മരണം സംഭവിക്കുകയും ചെയ്തു.